ചിക്കുവിന്റെ തണൽ മരം. ഒരിടത്ത് ഒരു കിങ്ങിണിക്കാടുണ്ടായിരുന്നു. ആ കാട്ടിലാണ് ചിക്കു എന്നു പേരുള്ള കുരുവി താമസിച്ചിരുന്നത്. അവൾ ആ കാട്ടിൽ വെയിലും മഴയും കൊണ്ട് കഴിഞ്ഞു. കൂടുണ്ടാക്കാൻ കൂടുണ്ടാക്കാൻ അവിടെ വലിയ മരങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഒരു ദിവസം നല്ല മഴയും കാറ്റും കാരണം അവൾക്ക് പറക്കാൻ കഴിഞ്ഞില്ല. തണുത്തു വിറച്ച് പേടിച്ച് അവൾ ആ ദിവസം മുഴുവൻ അവൾ പട്ടിണി കിടന്നു. പിറ്റേ ദിവസമായപ്പോൾ മഴ മാറി, കാറ്റിന്റെ ശക്തി കുറഞ്ഞു. അവൾ അവൾ ഭക്ഷണത്തിനായി ദൂരത്തേക്കു പറന്നു. പറക്കുന്നതിടയിൽ പറക്കുന്നതിന പറക്കുന്നതിനിടയിലാണ് ഒരു വിത്ത് വിത്ത് അവളുടെ വിത്ത് കിടക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൾ വേഗം വിത്തിനടുത്തേക്ക് പറന്നു. ഹായ്, മനോഹരമായൊരു വിത്ത്! ചിക്കുവിന് സന്തോഷമായി. വിത്ത് കൊത്തിയെടുത്ത് കുഴിയെടുത്ത് വിത്ത് നട്ടു. ദിവസവും അവൾക്ക് അവൾ അതിന് അടുത്തേക്ക് ചെല്ലും. ദിവസവും വെള്ളം മൊഴിച്ചു കൊ മൊഴിക്കും വെള്ളമൊഴിക്കും. അങ്ങനെ ദിവസങ്ങൾ കട കടന്നുപോയി. ഒരു ദിവസം ഒരു ദിവ ഒരു ദിവസം ചെന്ന് നോക്കിയപ്പോൾ വിത്ത് മുളപൊട്ടി, ഇല വിരിഞ്ഞു.
നൽകുന്നു വിരിഞ്ഞു നിൽക്കുന്നു. അവൾ സന്തോഷം കൊണ്ട് തുള്ളി തുള്ളിച്ചാടി. അവൾ അവൾ ചു ചുള്ളിക്കമ്പുകൾ കൊണ്ട് ഒരു വേലി കെട്ടി. അങ്ങനെ ആ ചെടി വളർന്ന് വളർന്ന് വളർന്നു വളർന്ന് വലിയ മരമായി വലിയ മരമായി. നിറയെ പഴങ്ങളും നിറ ചില്ലകളും ഇലകളും കൊണ്ട് ആ മരം നിറഞ്ഞു. ചിക്കുവിന് ആ മരം ഭക്ഷണവും തണലും നൽകി. അങ്ങനെ ആ മരം ചിക്കു ചിക്കുവിന്റെ തണൽ മരമായി മാറി. കൂട്ടുകാരായി കുറയെ കുറെ കിളികൾ പറന്നു വന്നു. ചിക്കു കുരുവി കൂ കൂടു കൂട്ടുകാർക്കൊപ്പം ആ മരത്തിൽ സുഖമായി താമസിച്ചു.